എന്നിട്ട് ജോർജ് മുള്ളർ മൂഡിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, മിസ്റ്റർ മൂഡി, നിങ്ങൾ വന്നപ്പോൾ മുതൽ ഇത്രയും നേരം പറഞ്ഞത് നിങ്ങൾ ദൈവത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നാണ്. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, ദൈവം മൂഡിക്ക് വേണ്ടി ചെയ്തതായിട്ട് ആലോചിച്ചാൽ, ദൈവം മൂഡിക്ക് വേണ്ടി ചെയ്തതിനെ പറ്റി ആലോചിച്ചാൽ, മൂഡി ദൈവത്തിന് വേണ്ടി ചെയ്തതൊന്നുമല്ല. Praise the Lord, hallelujah. ഞാൻ ചെയ്യുന്ന സുവിശേഷ പ്രവർത്തനത്തെ ഇവിടെ നിന്ന് വിളമ്പിയാലുണ്ടല്ലോ, അതിന്റെ അർത്ഥം ദൈവം എനിക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളത് ഞാൻ അറിയാത്തത് കൊണ്ടാണ്. ദൈവം എനിക്ക് വേണ്ടി ചെയ്തതിനെക്കുറിച്ചുള്ള ബോധ്യം എനിക്കുണ്ടാകുമ്പോൾ ഞാൻ ദൈവത്തിന് വേണ്ടി ചെയ്തതിനെക്കുറിച്ച് പറയാൻ ഞാൻ ലജ്ജിക്കുകയായിരിക്കും. കാര്യം ഞാൻ എന്റെ ജീവൻ അർപ്പിച്ചാൽ പോലും അതൊന്നുമല്ല. പിന്നെയല്ലേ ഞാൻ ചെയ്യുന്ന അധ്വാനം, ഞാൻ കൊടുക്കുന്ന പണം, എന്റെ വിയർപ്പൊഴുക്കുന്നത്, it is nothing. പ്രിയമുള്ളവരെ, അതുകൊണ്ടാ പോൾ പറയുന്നത്, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ്, അല്ലെങ്കിൽ ദൈവം നിങ്ങളോട് കാണിച്ച മനസ്സലിവിനെ ഓർപ്പിച്ചുകൊണ്ട് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ദൈവം നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു, എത്ര മനസ്സലിവ് കാണിച്ചു. അവൻ മനസ്സലിവ് കാണിച്ചത് എവിടെയാണ്? കാൽവറി ക്രൂശിൽ. നിങ്ങളുടെ രോഗം സൗഖ്യമാക്കിയത് ഒരു വലിയ കാര്യമൊന്നുമല്ല, നിങ്ങൾക്ക് വീട് കിട്ടിയത് വലിയ കാര്യമല്ല, നിങ്ങൾക്ക് കാറ് കിട്ടിയത് വലിയ കാര്യമല്ല. പക്ഷേ അതൊക്കെ ദൈവത്തിന് ഒറ്റ വാക്കുകൊണ്ട് ചെയ്യാനുള്ളതേ ഉള്ളൂ. യേശു രോഗികളെ സൗഖ്യമാക്കിയപ്പോൾ സൗഖ്യമാകാന്ന് പറഞ്ഞ് സൗഖ്യമായി. യേശു അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചത് it was an easy thing. പക്ഷേ പാപം മോചിക്ക എന്ന് പറഞ്ഞപ്പോൾ പാപം മോചിച്ചില്ല, അതിനവൻ സ്വന്തം ജീവൻ കൊടുക്കേണ്ടി വന്നു. Forgiveness of sin happens only at the expense of cross. ക്രൂശിന്റെ ചെലവിലല്ലാതെ പാപമോചനം നടക്കുന്നില്ല എപ്പോഴും. അതുകൊണ്ട് അപ്പോൾ പറയുന്നത്, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ്, നിങ്ങളോട് കാട്ടിയ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് എന്തെന്നാൽ, മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, റിന്യൂ your mind, മനസ്സിനെ നിങ്ങൾ രൂപാന്തരപ്പെടുത്തണം. രണ്ട്, സാക്രിഫൈസ് your body, നിങ്ങൾ ശരീരത്തെ യാഗമാക്കണം. മൂന്ന്, വർഷിപ്പ് ഇൻ സ്പിരിറ്റ്, അല്ലെങ്കിൽ സ്പിരിച്വൽ വർഷിപ്പ്. മൂന്ന് കാര്യങ്ങൾ, മൈൻഡ്, ബോഡി ആൻഡ് സ്പിരിറ്റ്, മൂന്നും ഇവിടെ പ്രസക്തമായി വരികയാണ്. രൂപാന്തരപ്പെടുത്തുന്ന മനസ്സ്, മനസ്സിനെ രൂപാന്തരപ്പെടുത്തുക, ശരീരത്തെ യാഗമാക്കുക, ആത്മീയ ആരാധന കഴിക്കുക. അപ്പോൾ അതിനകത്ത് ആദ്യത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡീസ് നമ്മൾ പോകുന്നുണ്ട്. ആദ്യത്തെ കാര്യം അവിടെ പറയുന്നത്, പൗലോസിന്റെ കൺസ്ട്രക്ഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ it says about body, ശരീരത്തെക്കുറിച്ചാണ്. അപ്പോൾ ശരീരത്തെ യാഗമായി അർപ്പിക്കണം. പക്ഷെ ശരീരത്തെ യാഗമായി അർപ്പിക്കണം എന്നാണ് അവിടെ തുടങ്ങുന്നത് തന്നെ, അല്ലേ? അവിടെ തുടങ്ങുന്ന സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന് മനസ്സിൽ ഓർമ്മിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പീൻ. അവിടെ പറഞ്ഞിട്ടാണ് പിന്നെ മനസ്സ് രൂപാന്തരപ്പെടുന്ന കാര്യമൊക്കെ രണ്ടാമത് പറയുന്നത്. അപ്പോൾ ദൈവത്തിന്റെ മനസ്സലിവിന് പകരമായിട്ട് എനിക്ക് അങ്ങോട്ടൊന്നും ചെയ്യാൻ കഴിയത്തില്ല, വസ്തുക്കൾ കൊടുക്കാൻ കഴിയത്തില്ല. യഹൂദന്മാർ വസ്തുക്കൾ കൊടുത്തുകൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് നോക്കി, കാളയെയും ആട്ടുകൊറ്റന്മാരെയും എല്ലാം കൊടുക്കാൻ നോക്കി. പക്ഷേ നമ്മൾ സങ്കീർത്തനങ്ങളിലും മറ്റും വായിക്കുമ്പോൾ പ്രതി 40-ാം സങ്കീർത്തനം 6-ാം വാക്യത്തിൽ ഹനനയാഗം നീ ഇച്ഛിക്കുന്നില്ല, ഭോജനയാഗം നീ നിനക്ക് അതിന് പ്രസാദമില്ല, അല്ലെങ്കിൽ ഞാൻ അർപ്പിക്കുമായിരുന്നു. 51-ാം അധ്യായത്തില് സങ്കീർത്തനം 51-ന്റെ 16 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യാഗം കഴിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ അവിടെ യാഗം കഴിക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ പറയുന്നത് എന്താണ്? സകല കാളകളും ഭൂമിയിലെ സകല കാട്ടിലെ സകല പശുക്കളും എല്ലാം എന്റെ വകയാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ യാഗം അർപ്പിച്ചിട്ട് അർത്ഥമൊന്നും ഉണ്ടാകുന്നില്ല. ഓക്കെ, മെനി വേഴ്സസ്, അത് ഞാൻ അതിനോട് പോകുന്നില്ല. അപ്പോൾ വസ്തുക്കൾ കൊടുക്കുമ്പോൾ പോൾ പറയുന്നൊരു കാര്യമുണ്ട്, that is not a reasonable worship.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആത്മീയ ആരാധന എന്നുള്ള വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നെങ്കിൽ പോലും അത് യോഗ്യമായ ഒരു ആരാധനയല്ല എന്നാണ് പറയുന്നത്. അതായത് വസ്തുക്കൾ കൊടുത്ത് ദൈവത്തിന് യാഗമർപ്പിക്കുന്നത് യോഗ്യമായ ഒരു ആരാധനയല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പണം കൊടുത്ത് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. എന്താണ് അല്പമെങ്കിലും യോഗ്യതയുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോൾ പറയാണ്, അത് നിങ്ങളുടെ ശരീരങ്ങളെ കൊടുക്കുന്നതാണ്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടല്ലോ? പണം കൊടുത്ത് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. പിന്നെ ആകെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? നമ്മുടെ ശരീരങ്ങളെ യാഗമായി സമർപ്പിക്കുക. യാഗമായി സമർപ്പിക്കുക എന്ന് പറയുമ്പോഴാണ് അതിന്റെ ശരിയായിട്ടുള്ള അർത്ഥം. അല്ലാതെ നിങ്ങളുടെ ശരീരം കൊണ്ട് കർത്താവിന് വേണ്ടി അധ്വാനിക്കുവാനല്ല. കർത്താവിന് വേണ്ടി അധ്വാനിക്കുന്ന ഒത്തിരി പേരുണ്ട്. കർത്താവിന് വേണ്ടി അധ്വാനിക്കുന്നത് കൊണ്ടും ഈ പറയുന്നത് പോലുള്ള വലിയ ഗുണങ്ങളില്ല. That is not the best thing you can do. മറിയയുടെയും മാർത്തയുടെയും ചരിത്രം നമുക്കറിയാം. മറിയ കർത്താവിന് വേണ്ടി അധ്വാനിക്കുകയായിരുന്നു. She was serving the Lord, serving the Lord. കർത്താവിനെ അവൾ സെർവ് ചെയ്യായിരുന്നു. ശരീരം കൊണ്ട് അധ്വാനിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ശരീരം കൊണ്ട് കർത്താവിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്നറിയാം, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കുഴഞ്ഞു പോകും. മാർത്ത പറയുന്നത് എന്നറിയാമോ? ശുശ്രൂഷയാൽ കുഴങ്ങിയിട്ട്. അതാ പ്രശ്നം. അവൾ ചെയ്തത് മോശമൊന്നുമല്ല, പക്ഷേ എന്തായി? അവൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കുഴഞ്ഞുപോയി, വേൺ ഔട്ട്. അതുകൊണ്ട് ശരീരങ്ങൾ കൊണ്ട് കർത്താവിന് എന്തെങ്കിലും ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല കാര്യം. എന്താണ്? ശരീരത്തെ യാഗമാക്കണം. എന്താ യാഗമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യാഗം എന്ന് പറയുമ്പോൾ നമ്മൾ യാഗമൃഗത്തെ യാഗവേദിയിൽ ഏൽപ്പിച്ചു കഴിയുമ്പോൾ പിന്നെ ആ സമയം മുതൽ യാഗമൃഗത്തിന്റെ ഉടമസ്ഥാവകാശം നമുക്കല്ല. ഞാൻ ഒരു യാഗമൃഗത്തെ ഒരു യാഗവേദിയിൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ആ യാഗമൃഗത്തിന്റെ ഉടമസ്ഥാവകാശം ആർക്കാണെന്നറിയാമോ? ഏത് ദൈവത്തിന് യാഗമർപ്പിച്ചോ ആ ദൈവത്തിനാണ്. അതുകൊണ്ട് നിങ്ങളുടെ ശരീരങ്ങളെ യാഗമാക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? നിങ്ങളുടെ ശരീരത്തിന്റെ ഓണർഷിപ്പ് നിങ്ങൾ യേശുവിന് കൈമാറ്റം ചെയ്യുക എന്നുള്ളതാണ്. ഓണർഷിപ്പ് കൈമാറ്റം ചെയ്യുക എന്നുള്ളതാണ്. ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യുക. ശരീരമെന്ന് മാത്രമല്ല, ഇവിടെ ശരീരം എന്ന് പറയുന്നൊരു ഹോൾസം കാര്യമാണ്. അല്ലാതെ എന്റെ ബോഡി, ശരീരവും മനസ്സും ആത്മാവും എല്ലാം ഈ ഒരു വാക്കിൽ ഉള്ളടങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ശരീരം കൊടുക്കാൻ മനസ്സ് തയ്യാറായിരിക്കും, പക്ഷെ മനസ്സ് കൊടുക്കാൻ തയ്യാറല്ല. അതാ വാസ്തവത്തില് മാർത്തയ്ക്ക് പറ്റിയതായിട്ടുള്ള പ്രശ്നം. ഒരു ഫോഴ്സ്ഫുൾ ലേബർ അല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്, മനസ്സോടെ ചെയ്യുന്ന കാര്യമാണ്. മനസ്സ് കൊടുത്തില്ലെങ്കിൽ ശരീരം കൊടുത്തിട്ട് അർത്ഥവുമില്ല. ചെയ്യണമല്ലോ, അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ മോശമല്ലേ, അങ്ങനെ ചെയ്തില്ലെങ്കിൽ മോശമല്ലേ എന്ന് വെച്ച് കർത്താവിന് വേണ്ടി സേവ ചെയ്യുന്നതിനകത്ത് കർത്താവ് ഒരിക്കലും പ്രസാദിക്കുന്നില്ല. ഞാൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ വല്ലവരൊക്കെ എന്തെങ്കിലും പറയത്തില്ല, നമ്മൾ വിശ്വാസികളല്ലേ എന്ന് പറഞ്ഞ് ചെയ്യുന്ന ജോലി കർത്താവ് ശ്രദ്ധിക്കുന്നേ ഇല്ല. ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സോടെ, മനസ്സൊരുക്കത്തോടെ ചെയ്യണം. പണ്ട് ഒരു അമ്മയും മോനും കൂടെ ഒരു കടത്ത് കിടക്കുന്ന സമയത്ത് ഇവൻ വള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുക ചെറുക്കൻ. അപ്പൊ വള്ളക്കാരൻ പറഞ്ഞത്, തള്ളെ ഈ കൊച്ചിനെ എവിടെയെങ്കിലും പിടിച്ചിരുത്ത്, ഇല്ലെങ്കിൽ വള്ളം മുങ്ങും. വള്ളം മുങ്ങിയാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ നീന്തി കയറും, നിങ്ങൾ രണ്ടും വെള്ളത്തിൽ കിടക്കുള്ള കാര്യം ഞാൻ പറയാം. ചെറുക്കൻ ഇരിക്കത്തില്ല, എന്ത് പറഞ്ഞിട്ടും ഇരിക്കത്തില്ല. ഇരിയടാ ഇരിയടാ എന്ന് 10 പ്രാവശ്യം പറഞ്ഞിട്ടും ഇരിക്കത്തില്ല. ഓടി തള്ള ഒറ്റ അടി കൊടുത്ത് ഇരിയടാ അവിടെ എന്ന് പറഞ്ഞു. ചെറുക്കൻ അങ്ങിരുന്നു. ഇങ്ങനെ വിങ്ങിപ്പൊട്ടിയാ ഇരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ പറഞ്ഞു, ഞാൻ ഇരിക്കുന്നതേ ഉള്ളൂ, എന്റെ മനസ്സ് ഞാൻ ഇപ്പോഴും എണീറ്റ് നടക്കുകയെന്ന്. ഇതുപോലെ പലരും ശരീരത്തെ കൊടുക്കുന്നത്. അത് ദൈവം കണക്കിടത്തില്ല. ദൈവം കണക്കിടുന്നത് യാഗമർപ്പിക്കുമ്പോഴാണ്.
സമർപ്പിക്കുകയാണ്, ഏൽപ്പിക്കുകയാണ്. റോമാലേഖനം 6-ാം അധ്യായം 19-ാം വാക്യം നമ്മൾ കാണുന്നുണ്ട്, യീൽഡ് your bodies. റോമാലേഖനം 6-ാം അധ്യായത്തിന്റെ 19-ാം വാക്യം. ഓരോ വാക്യങ്ങൾ വായിക്കുമ്പോഴത്തേക്ക് സമയം ഒത്തിരി പരിമിതപ്പെടുന്നുണ്ട്. എങ്കിലും ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജഡത്തിന്റെ ബലഹീനത നിമിത്തം ഞാൻ പറയുന്നു, നിങ്ങളുടെ അവയവങ്ങളെ അധർമ്മത്തിനും അശുദ്ധിക്കും അടിമകളാക്കി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളായി സമർപ്പിപ്പീൻ. യീൽഡ് your bodies എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തിന് നമ്മൾ നമ്മുടെ ശരീരത്തെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? ദൈവത്തിന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് ചെയ്യാനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുന്നതിനാണ് ഈൽഡിങ് എന്ന് പറയുന്നത്. അതായത് എന്റെ ഇഷ്ടങ്ങളെ മാറ്റിയിട്ട് ദൈവത്തിന്റെ ഇഷ്ടത്തിന് വേണ്ടി ഞാൻ എന്റെ ശരീരത്തെ ഹൃദയപൂർവ്വം ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ദൈവത്തിന്റെ ഇഷ്ടത്തിന്. അപ്പൊ എന്റെ ബോഡിയിൽ പിന്നെ ഞാൻ ചെയ്യുന്ന എന്റെ ഇഷ്ടമായിരിക്കത്തില്ല എന്റെ ശരീരത്തിൽ. അതായത് എനിക്കിഷ്ടമുള്ളിടത്തേക്ക് എനിക്ക് നോക്കാൻ പറ്റത്തില്ല. ആർക്കിഷ്ടമുള്ളിടത്തേക്ക് നോക്കാൻ പറ്റുള്ളൂ? യേശുവിന് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ നോക്കാൻ പറ്റത്തുള്ളൂ. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്റെ കൈകൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. ആർക്കിഷ്ടമുള്ള കാര്യമേ ചെയ്യാൻ പറ്റുള്ളൂ? യേശുവിന് ഇഷ്ടമുള്ള കാര്യം. ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? എനിക്കിഷ്ടമുള്ള കാര്യമാണ്. നമ്മളൊരു കൈ കൊണ്ട് ഒരാളെ അടിച്ചിട്ട് പറയാണ്, ഞാനാണോ അടിച്ചത്, എന്റെ കൈയല്ലേ എന്നൊക്കെ ചിലപ്പോൾ പിള്ളേർ ചോദിക്കല്ലേ. പക്ഷെ കൈ അടിക്കുമോ? ഇല്ല. അടിക്കുന്ന ആരാണ്? ഞാൻ. എന്റെ കൈയോട് അടിക്കാൻ പറഞ്ഞത് ആരാണ്? ഞാൻ. എന്റെ തലയിൽ ഞാൻ ഇരുന്നു കൊണ്ടാണ് എന്റെ കയ്യെ ചലിപ്പിക്കുന്നത്. എന്റെ തലയിൽ ഞാൻ ഇരുന്നു കൊണ്ടാണ് എന്റെ കണ്ണുകളെ പായിക്കുന്നത്. അതുകൊണ്ട് സമർപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഓണർഷിപ്പ് കൈമാറുമ്പോൾ എന്താണെന്നറിയാമോ? എന്റെ സിംഹാസനത്തിൽ നിന്ന് ഞാൻ മാറിയിരുന്നിട്ട് യേശുവിനെ അവിടെ കയറ്റിയിരുത്തുകയാണ്. അതാണ് ownership change. And also my hands are not mine. എന്റേതല്ല, എന്റെ കൈകൾ എന്റേതല്ല. എനിക്കിഷ്ടമുള്ള കാര്യം ചെയ്യാൻ എനിക്ക് കഴിയത്തില്ല. അപ്പോൾ ദൈവത്തിന്റെ ഇഷ്ടത്തിന് വേണ്ടി എന്റെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും വിട്ടുകൊടുക്കുന്ന സമർപ്പണ ശുശ്രൂഷയാണ് യാഗം എന്ന് പറയുന്നത്. അത് നടക്കണമെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്നുള്ളത് അറിയണം. ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്നുള്ളത് അറിഞ്ഞില്ലെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടത്തിന് വേണ്ടി എന്റെ കൈ വിട്ടുകൊടുക്കാൻ പറ്റുമോ? ഞാൻ ജനറലായിട്ട് പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാൻ, ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി നമുക്ക് പിന്നീട് എടുക്കാം. ഇപ്പൊ ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുകയാണ്. അപ്പോൾ ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് അറിയുന്നില്ലെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടം എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഏൽപ്പിച്ചു കൊടുത്തിട്ട് മാത്രം കാര്യമൊന്നുമില്ല, ഇല്ലേ? ഇഷ്ടം അറിയണം. പണ്ടൊരുത്തനോട് വേലക്കാരനോട് പറഞ്ഞു, എടാ നാളെ രാവിലെ തിരുവനന്തപുരം വരെ ഒന്ന് പോകണം, ഏതാണ്ട് വലിയ അത്യാവശ്യ കാര്യം സാധിക്കാനാ. പക്ഷേ വേലക്കാരൻ ഇത്രേ കേട്ടുള്ളൂ, എന്തുവാ, രാവിലെ തിരുവനന്തപുരം വരെ പോകണം. രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ വേലക്കാരനെ കാണുന്നില്ല. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അണച്ച് തൂങ്ങി അവൻ വരിക. എടാ നീ എവിടെയായിരുന്നു രാവിലെ തൊട്ട് ഇവിടം വരെ? ഞാൻ തിരുവനന്തപുരത്തിന് പോയി. തിരുവനന്തപുരത്തോ? എന്തിന്? ഇന്നലെ പറയുന്ന കേട്ട് തിരുവനന്തപുരത്തിന് പോകണമെന്ന്, അതിനങ്ങ് പോയെന്നുള്ളതേ ഉള്ളൂ. എടാ ഒരു കാര്യം സാധിക്കാനല്ലേ പറഞ്ഞിട്ട്. അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. തിരുവനന്തപുരത്തിന് പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? തിരുവനന്തപുരത്തിന് പോയി. പ്രിയമുള്ളവരെ, യജമാനന്റെ ഇഷ്ടം എന്താണെന്ന് അറിയത്തില്ല എങ്കിൽ യജമാനന്റെ ഇഷ്ടം നിർവഹിക്കാൻ അവന് കഴിയത്തില്ല, വെറുതെ പോയിട്ട് വരത്തേ ഉള്ളൂ. ഇതുപോലെ ഒരു അനുഭവം ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ എന്ത് വേണം? ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്നുള്ളത് നമ്മൾ അറിയണം. അപ്പോൾ ഈ വാക്യം ഒന്നുകൂടെ വിശദമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പൗലോസ് പറയാണ്, സഹോദരന്മാരെ, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നെന്നാൽ, നിങ്ങൾക്ക് ദൈവം കാണിച്ച മനസ്സലിവിന് പകരമായിട്ട് പണം കൊടുത്ത്, ഞാനിത് പാരഫ്രൈസ് ചെയ്യാണ്, പണം കൊടുത്ത് നിങ്ങൾക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയത്തില്ല. അതിന് പകരം കൊടുക്കാനായിട്ട് നിങ്ങൾക്കൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. ആകെ നിങ്ങൾ കൊടുക്കാൻ പറ്റുന്നത് നിങ്ങളുടെ ശരീരങ്ങളെ എന്താക്കുകയാണ്? യാഗമാക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യാനായിട്ട് നിങ്ങളുടെ ശരീരം രൂപപ്പെടും. പക്ഷെ ശരീരം അതിനുവേണ്ടി നിങ്ങൾ ഏൽപ്പിച്ചു കൊടുത്താൽ പോലും അത് നിർവഹിക്കണമെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്നുള്ളത് നിങ്ങൾ അറിയണം. You have to know the will of God. ദൈവഹിതം നമ്മുടെ മനസ്സിൽ അറിയണം. ദൈവഹിതം അറിയണമെങ്കിൽ ദൈവം നമ്മുടെ മനസ്സിലേക്ക് ഇത് എഴുതണം, ഇല്ലേ? എന്റെ തലയിൽ എന്റെ ഇഷ്ടം എഴുതിക്കൊണ്ടിരുന്ന സ്ഥലത്ത് ഇപ്പോൾ തൊട്ട് ആരെഴുതണം? ദൈവം എഴുതണം. പക്ഷെ ദൈവം എഴുതാൻ വരുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഓൾറെഡി ഇതിനകത്ത് വേറെ പലരും കയറി, അല്ലെങ്കിൽ ലോകം കയറി ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എഴുതിയിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിന് ശരിക്കും എഴുതാൻ വരുമ്പോഴത്തേക്ക് ഇതൊരു ക്ലീൻ സ്ലേറ്റ് അല്ല. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിക്കുക. 4 + 4 = 8 എന്ന് നിങ്ങൾ എഴുതുകയാണ്. 4 + 4 = 8. പക്ഷെ നേരത്തെ ഇവിടുത്തെ പല വരയും കൊരയും ഒക്കെ ഉണ്ടെങ്കിൽ ഈ സമം വരുന്നതിന്റെ മുകളിൽ കൂടെ അല്ലെങ്കിൽ പുറകിൽ കൂടെ ഒരു വര നേരെ താഴോട്ട് കിടപ്പണമെന്ന് വെക്കുക. എങ്ങനെയായിരിക്കും അത് വായിക്കുന്നത്? 4 + 4 സമം എന്ന് എഴുതിയിരിക്കുന്നത് എടുത്ത് ഒരു വെട്ട് നേരത്തെ ഉണ്ടെങ്കിൽ എന്താ അതിന്റെ അർത്ഥം? 4 + 4 is not equal to 8 എന്നാ. 4 + 4 എന്നാൽ 8 അല്ല. നോക്ക്, ദൈവം എഴുതാൻ വന്നപ്പോൾ നേരത്തെ വര കിടന്നത് കൊണ്ട് ദൈവം എഴുതാൻ ഉദ്ദേശിച്ചതിന്റെ നേരെ വിപരീത നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താലേ പറ്റുള്ളൂ? നേരത്തെ എഴുതിയ കാര്യങ്ങളൊക്കെ മായ്ച്ചു കളഞ്ഞാലേ പറ്റുള്ളൂ. ഈ കമ്പ്യൂട്ടറിനകത്ത് വൈറസ്, ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം അതാണല്ലോ, കമ്പ്യൂട്ടർ വൈറസാണ്. കമ്പ്യൂട്ടറിനകത്ത് വൈറസ് കയറിയാ ഉള്ളൊരു പ്രശ്നമാണ് എന്താ വെച്ചാൽ, നമ്മുടെ സോഫ്റ്റ്വെയറിനെയൊക്കെ പലപ്പോഴും എന്ത് ചെയ്യും? ഇത് കറപ്റ്റ് ആക്കുകയാണ്. കറപ്റ്റ് ആക്കി കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ ടൈപ്പ് ചെയ്യുകയാണ്. ഇപ്പൊ ഞാനിപ്പോ ടൈപ്പ് ചെയ്താൽ ഞാൻ ടൈപ്പ് ചെയ്ത സാധനമാണ് സ്ക്രീനിൽ വരേണ്ടത്. പക്ഷെ വൈറസ് കയറിയിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് നമ്മൾ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം ആയിരിക്കത്തില്ല. എന്റെ കമ്പ്യൂട്ടർ, എന്റെ ലാപ്ടോപ്പിനകത്തൊരു പ്രശ്നമുണ്ട്. അപ്പൊ ഞാൻ എന്താണ് അവിടെ ഹാഷ് അടിച്ചു കഴിഞ്ഞാൽ എനിക്കത് അടിക്കാനേ പറ്റത്തില്ല. കാര്യം അല്ലെങ്കിൽ ഞാൻ അറ്റ് the rate അടിക്കണമെങ്കിൽ, അപ്പൊ അറ്റ് the rate അടിക്കാൻ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു കോമായ വന്ന് കിടക്കുന്നത്. കോമായാൽ അടിച്ചെങ്കിൽ മാത്രമേ അറ്റ് the rate വരത്തുള്ളൂ. അപ്പൊ എന്റെ കമ്പ്യൂട്ടറിനകത്ത് പ്രശ്നമുണ്ട്. അപ്പൊ പറ്റുന്ന പ്രശ്നം എന്തോ ഒരു വൈറസാണ്. അപ്പൊ അതുകൊണ്ട് പ്രശ്നം ഉണ്ടാകുന്നത് എന്താണ്? ഞാൻ ടൈപ്പ് ചെയ്യുന്ന സാധനമല്ല സ്ക്രീനിൽ വരുന്നത് എന്നതുപോലെ ദൈവം അവന്റെ ഇഷ്ടം എന്താണെന്ന് എന്നിൽ ടൈപ്പ് ചെയ്യാൻ പരിശ്രമിക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് വേറെ ഏതാണ്ടൊക്കെയാ. ദൈവത്തിന്റെ ഇഷ്ടത്തിന് നേരെ വിപരീതമാണ്. അപ്പോൾ ഓൾറെഡി ലോകം കറപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു മൈൻഡുമായിട്ട് ദൈവത്തിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ദൈവത്തിന് അവന്റെ ഇഷ്ടം എഴുതാൻ കഴിയത്തില്ല. കഴിയത്തില്ലെന്ന് തന്നെയല്ല, ദൈവം എഴുതാൻ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നേരെ വിപരീതമായിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത്.
നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത് ലോകത്തിന്റെ ഭാഷയാണ്. ചില സമയത്ത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതുപോലല്ല ആളുകൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ദൈവവചനം പ്രസംഗിച്ചു കഴിഞ്ഞാൽ നേരെ വിപരീതമായി മനസ്സിലാക്കുന്ന ആളുകളുണ്ട്.